ഒരാൾക്ക് എങ്ങനെയൊക്കെ അറിയപ്പെടാം? സ്വന്തം പേരിൻ്റെ പ്രഭാവത്തിൽ അറിയപ്പെടാം, ഒരുപക്ഷെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൻ്റെയോ മേഖലയുടെ പേരിൽ അറിയപ്പെടാം, അതുമല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു രചനയുടെ പേരിൽ അറിയപ്പെടാം. സാധാരണമായി ജനങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ലേബലിൻ്റെ പേരിൽ അറിയപ്പെടാനുള്ള ഭാഗ്യമാണ് ഉണ്ടാവുക. എന്നാൽ ചലച്ചിത്രകാരൻ ശ്രീനിവാസന്റെ കാര്യം വ്യത്യസ്തമായിരുന്നു. ജന്മം നൽകിയ നിരവധി കഥാപാത്രങ്ങളുടെ പേരിൽ, എഴുതിയുണ്ടാക്കിയ കൊച്ചു കൊച്ചു വാക്യശൈലികളുടെ പേരിൽ, ജനങ്ങളുടെ സംസാര ഭാഷയിൽ ഇഴുകിച്ചേർന്ന പ്രയോഗങ്ങളുടെ പേരിൽ, അങ്ങനെ പലതിൻ്റെയും പേരിൽ അറിയപ്പെടാനുള്ള ഒരു ഭാഗ്യമാണ് ചലച്ചിത്രകാരൻ ശ്രീനിവാസന് ഉണ്ടായത്. ശ്രീനിവാസൻ എന്ന അനുഗ്രഹീത കലാകാരൻ്റെ നിര്യാണം റിപ്പോർട്ട് ചെയ്തവർക്കും അദ്ദേഹത്തെക്കുറിച്ച് പല ലേഖനങ്ങൾ എഴുതിയവർക്കുമൊക്കെ ഈ സമൃദ്ധി കണ്ട്, അതായത് വിശേഷണങ്ങളുടെ സമൃദ്ധി കണ്ട് അത്ഭുതപ്പെടാനുള്ള ഒരവസരമാണ് ഉണ്ടായത്. ഒരു കലാകാരനെ വിശേഷിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുക എന്ന ആ ഒരു സമൃദ്ധി അത് ശ്രീനിവാസന്റെ നിര്യാണ വാർത്തകളിലും ഉള്ള ലേഖനങ്ങളിലുമൊക്കെ നമുക്ക് കാണാനായിരുന്നു. ശ്രീനിവാസൻ കൊണ്ടുവന്ന ദാസനും വിജയനും വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ മലയാള മനോരമയുടെ ശീർഷകത്തിൽ കണ്ടത് പോട്ടെ സമയമായി ദാസ എന്നാണ്. നിത്യമായ ഓർമ്മത്തിരയിലേക്ക് തെളിയുകയാണ് ശ്രീനിവാസൻ എന്നാണ് മലയാള മനോരമ എഴുതിയിരുന്നത്. മാതൃഭൂമി രണ്ട് വലിയ ശീർഷകങ്ങൾ നൽകിയിരുന്നു. ഒന്ന് കഥ മറയുമ്പോൾ, മറ്റൊന്ന് ശ്രീനി മടങ്ങി സന്ദേശം ബാക്കി എന്ന്. ഇതിനകത്തൊക്കെ പലയിടത്തും ശ്രീനിവാസന്റെ ചിത്രങ്ങളുടെ പേരും കടന്നുകൂടുന്നുണ്ട്. തിരയടങ്ങി കഥ ബാക്കി എന്നായിരുന്നു കേരള കൗമുദിയുടെ ശീർഷകം. കഥ പറഞ്ഞ് വിടവാങ്ങി എന്ന് ദേശാഭിമാനി എഴുതിയിരുന്നു. അതിനേക്കാൾ രസകരമായി കണ്ട ശീർഷകം മാധ്യമത്തിലേതായിരുന്നു. ശ്രീനിഹാസം എന്നാണ് അവിടെ കണ്ട പ്രയോഗം. മാഞ്ഞു ശ്രീനിഹാസം എന്നാണ് ആ ശീർഷകം. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരു ശീർഷകമാണ് കണ്ടത്. Thank you for everything എന്നാണ് കണ്ടത്. അതായത് ശ്രീനിവാസൻ മലയാളികൾക്ക് നൽകിയ എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിന് നന്ദി പറയുന്ന ഒരു ശീർഷകം. നേരത്തെ പറഞ്ഞല്ലോ, ശ്രീനിവാസനെ കുറിച്ചുള്ള ഒരുപാട് വിശേഷണങ്ങൾ പത്രങ്ങളിൽ കണ്ടിരുന്നു എന്നുള്ളത്. സിനിമയുടെ ശ്രീനിവേഴ്സ് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതായത് യൂണിവേഴ്സ് എന്നൊക്കെ പറയും പോലെ ഒരു പ്രയോഗമാണ് ശ്രീനിവേഴ്സ്. മറ്റൊരു പത്രത്തിൽ ശ്രീനിവാസൻ പണ്ട് ഒരു ഇൻ്റർവ്യൂവിന് പോയ കാര്യം പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ ഫോട്ടോ കണ്ടിട്ട് ആ ഇൻ്റർവ്യൂ നടത്തിക്കുന്നവർക്ക് അത്രയ്ക്ക് ഒരു രസകരമായി തോന്നിയില്ല. അപ്പോൾ ശ്രീനിവാസൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതായത് നായകൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവർക്ക് നായകനെ പോലെ സൗന്ദര്യമൊന്നും വേണമെന്ന് നിർബന്ധമില്ലല്ലോ. അതിനെ ശ്രീനിത്വം എന്നാണ് ആ പത്രം വിശേഷിപ്പിച്ചത്. ശ്രീനിവാസന്റെ നർമ്മത്തെക്കുറിച്ചും പത്രങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. നോവിക്കാത്ത നർമ്മം. മാധ്യമത്തിൽ എന്ന പോലെ മലയാള മനോരമയിലും ശ്രീനിഹാസം എന്നൊരു പ്രയോഗം കണ്ടിരുന്നു. അവിടെ ചിരകാലം വാഴുക എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ ചിരികാലം വാഴുക എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. അത് രണ്ട് മഷിയിലാവുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലും വായിക്കാം. അതുകൊണ്ടാവാം അടുത്ത ദിവസം ഒരു ശീർഷകം കണ്ടത് ചിന്തയിൽ എരിഞ്ഞ് ചിരി എന്ന്. ഓരോ പത്രവും ശ്രീനിവാസനെ വിശേഷിപ്പിച്ചത് വ്യത്യസ്തമായ രീതികളിലാണ്.
കേരള കൗമുദിയിൽ കണ്ട ഒരു വാക്യം ഓർമ്മ വരുന്നു. അവിടെ പറയുന്നത് ഇതാണ്: സൗന്ദര്യ സങ്കല്പങ്ങളെ മറികടന്ന് മലയാള സിനിമയെ ബുദ്ധിയും യുക്തിയും നർമ്മവും കൊണ്ട് അമ്മാനമാടിയ ആളെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. മലയാളിക്ക് മുന്നിൽ പിടിച്ച കളങ്കമില്ലാത്ത കണ്ണാടി ഉടഞ്ഞു എന്നായിരുന്നു മാതൃഭൂമി എഴുതിയത്. കാരണം മലയാളിയുടെ പല പൊള്ളത്തരങ്ങളെയും തുറന്നു കാട്ടിയ ഒരാളായിരുന്നു ശ്രീനിവാസൻ. മലയാളിയെ നോക്കി ചിരിക്കുക, സ്വന്തം കണ്ണാടിയിലേക്ക് തന്നെ നോക്കി ചിരിക്കുക, ഇതൊക്കെ ശ്രീനിവാസൻ്റെ ഒരു ശൈലിയായിരുന്നല്ലോ. അതുകൊണ്ടാണ് ശ്രീനിവാസനെ ഒരു കണ്ണാടിയായി ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. മലയാളത്തിന് മറക്കാനാവാത്ത സിനിമകളും ചിരിമുഹൂർത്തങ്ങളും സമ്മാനിച്ച ചലച്ചിത്രകാരനെന്നാണ് ദേശാഭിമാനിയുടെ വിശേഷണം. മലയാളി ജീവിതത്തിൻ്റെ കണക്ക് പിഴകളെ ദീപ്തഹാസ്യത്തിൽ പകർത്തിയ ചലച്ചിത്രകാരനെന്നാണ് മാധ്യമം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ശ്രീനിവാസനെക്കുറിച്ച് പൊന്നായി പിറന്ന ശ്രീനി എന്ന് ഒരു പത്രം എഴുതി കണ്ടിരുന്നു. തൊട്ടടുത്ത ദിവസം മറ്റൊരു വാർത്തയും വന്നു, സ്വർണത്തിന് വില കയറി കയറി ഒരു ലക്ഷത്തോട് അടുത്തു. അതിനടുത്ത ദിവസം ഒരു ലക്ഷം കടക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഞെട്ടിച്ച സ്വർണം എന്നാണ് ദേശാഭിമാനി എഴുതിയത്. കണ്ണഞ്ചും പൊന്നെ എന്ന് ഒരു പത്രത്തിൽ വിളിച്ചു കണ്ടിരുന്നു. അവിടെ തീ പിടിച്ച സ്വർണം എന്നാണ് എഴുതിയിരുന്നത്. അതായത് ഒരു ലക്ഷം രൂപ വില കടന്നു, അപ്പോൾ തീ പിടിച്ച് സ്വർണം എന്ന മട്ടിൽ എഴുതിയിരിക്കുന്നു. ലക്ഷവും കടന്ന് എങ്ങോട്ട് പൊന്നെ എന്ന് കേരള കൗമുദിയുടെ ഒരു വിലാപമുണ്ട്. മാതൃഭൂമി പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലക്ഷപ്രഭ എന്നാണ് എഴുതിയിരിക്കുന്നത്. ലക്ഷത്തിൻ്റെ പ്രഭയാവാം, ലക്ഷപ്രഭുവിനെ ഇനി സ്വർണം വാങ്ങാനാവൂ എന്നും വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അതേ ദിവസം തന്നെ മാതൃഭൂമിയിൽ തങ്കത്തിളക്കം എന്നൊരു പ്രയോഗവും കണ്ടിരുന്നു. ചെറിയ ശീർഷകമാണ്. അതിനെ മറ്റൊന്നുമായി ബന്ധപ്പെടുത്തിയാണ് ആ പത്രം അവതരിപ്പിച്ചത്. കാരണം ഈയിടെയായി രണ്ട് വാർത്തകളെ ഒന്നിനോട് ഒന്ന് ചേർത്ത് അടുത്തടുത്തായി അവതരിപ്പിക്കുന്ന ഒരു ശൈലിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വിമാന കമ്പനി അവരുടെ സർവീസുകളെല്ലാം റദ്ദാക്കി യാത്രക്കാരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച സംഭവമുണ്ടായിരുന്നു. അതേ ദിവസമാണ് കൊല്ലത്തെ ഒരു ദേശീയപാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. ഇത് രണ്ടും ചേർത്ത് വാർത്തയുണ്ടാക്കിയ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആകാശത്തിൽ വിമാനങ്ങളില്ലാത്തതിനാൽ ശൂന്യാകാശമെന്നും തൊട്ടിപ്പുറത്ത് പിളർന്ന് ഭൂമിയെന്നും ആ പത്രം എഴുതിയിരുന്നു. അതേ ശൈലി തന്നെയാണ് മാതൃഭൂമി സ്വർണത്തിൻ്റെ കാര്യത്തിലും എടുത്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തങ്കത്തിളക്കമെന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് വലിയൊരു ശീർഷകം കാണും, തങ്ക മനസ്സ്. അത് കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ചും ആരോഗ്യ പ്രവർത്തകരെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. നേപ്പാളിലെ ഒരു പെൺകുട്ടിക്ക് ഹൃദയം മാറ്റിവെക്കാൻ നമ്മുടെ മൃതസഞ്ജീവനി പദ്ധതി വഴി സാധ്യമായതിനെക്കുറിച്ചാണ് ആ വാർത്ത. അതിനോടൊപ്പം റോഡരികിൽ വെച്ച് അപകടം പറ്റിയ ഒരാളിന് അവിടെ വെച്ച് തന്നെ ശസ്ത്രക്രിയ നടത്തി ജീവൻ രക്ഷിക്കാൻ നോക്കിയ രണ്ടുപേരുടെ കാര്യവും പറയുന്നുണ്ട്. ഇതിനെ തങ്ക മനസ്സ് എന്നാണ് പത്രം വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ എന്തിനെയൊക്കെ വിശേഷിപ്പിച്ചും ചേർത്തുമാണ് പത്രവായന രസകരമാക്കാൻ പത്രങ്ങൾ നോക്കുന്നത്.